ആ സഹീറേ,
ഓ എന്താ സാറേ?
ഉണ്ട്.
നല്ലത് തന്നെ സാറേ. ഞാനേ എന്താണ് എനിക്ക് ചെയ്യേണ്ടത് എന്ന് എനിക്കറിയില്ല. സാറിന് എന്നെ നന്നായിട്ടറിയാം. ഞാൻ
ഞാനെന്താ വിളിക്കാഞ്ഞേ? അതുകൊണ്ട് തന്നെ.
കാരണം എന്ന് വെച്ചാല് ഇപ്പൊ ഞാന് ആ ഒരു ചാരിറ്റി വീഡിയോ ചെയ്യാത്ത ആ മനുഷ്യനാണ് സാറിനായിട്ട് വിളിച്ച് സംസാരിച്ചതും എൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വേണ്ടി ഇന്നലെയും ആ വീഡിയോയില് വീണ്ടും വേറൊരു വീഡിയോ അദ്ദേഹം ചെയ്ത് ആത്മഹത്യയുടെ വക്കീലാണ് ഇന്ന മാതിരി കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എനിക്ക് ഇന്നലെ, അതായത് ഈ സമയം വരെയായിട്ട് 3600 റുപ്യാണ് കിട്ടിയിരിക്കണേ. ഇന്നലെ ഞാൻ സാറിനോട് പറഞ്ഞ് 2600 റുപ്യാണ്. പക്ഷെ ആ വീഡിയോ ചെയ്തപ്പോൾ ഒരു 1000 റുപ്യം കൂടി വന്ന് അങ്ങനെ 3600 റുപ്യാണ് എനിക്ക് ആകെ കിട്ടിയത്. മറ്റുള്ളവർ ധരിക്കണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവനൊരു കടം ഉണ്ടാക്കി വെച്ചാൽ അത് ഞങ്ങൾ എന്തിനാ വീട്ടണേ എന്നുള്ളതാണ് ആൾക്കാർ ധരിക്കുന്നത്. സാറിനറിയാലോ ഞാൻ എങ്ങനെ ഉണ്ടാക്കിയാണ് ഈ കടന്ന്. പ്രളയത്തിൽ വന്നൊരു സംഭവമാണ്, ഞാനായിട്ട് ഒരു കടം വാങ്ങിച്ചു വെച്ചതല്ല. ആ ചെയ്ത വർക്കുകൾ മുഴുവനും എന്തായി, എൻ്റെ കയ്യിൽ 6-7 സൈറ്റ് 11 സൈറ്റ് നിൽക്കുമ്പോൾ 7 സൈറ്റോളം വെള്ളത്തിലായപ്പോൾ ഒരു രൂപ പോലും അവിടെ നിന്ന് എനിക്ക് കിട്ടാൻ പറ്റില്ല. പക്ഷെ ഞാൻ വാങ്ങിച്ചു കൊടുത്തൊക്കെ ഞാൻ കൊടുക്കേണ്ടി വന്ന്. ഉള്ള സ്ഥലം ഞാൻ വിറ്റ്, എൻ്റെ മക്കളെ വഴിയാധാരാക്കി. അതിനിടയ്ക്ക് എൻ്റെ ഭാര്യ ആസ്പത്രിയിലായി, വെന്റിലേറ്ററിലായി. ആ സമയത്തും ഒരുപാട് നന്മ മരങ്ങൾ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു. അന്ന് അവർ പറഞ്ഞു എന്നോട്, ഞങ്ങൾ വേണമെങ്കിൽ വീഡിയോ വന്ന് ചെയ്യാം, ഹോസ്പിറ്റലിൽ വന്ന് ചെയ്യാം. പക്ഷെ ഞാൻ അതിനെ സമ്മതിച്ചില്ല. അപ്പോഴും ഞാൻ ആരെയും ബുദ്ധിമുട്ടിച്ചില്ല. കിട്ടാവുന്നിടത്തുനിന്നൊക്കെ വാങ്ങിച്ച് റോൾ ചെയ്ത് ആസ്പത്രിയിൽ 5-6 ലക്ഷം റുപ്യ ചെലവാക്കി. എന്നിട്ട് അവർ മരിച്ചു. പ്രഷറൊക്കെ കയറിങ്ങായിട്ട് അവർ മരിച്ചു പോയി. പോട്ടെ. എന്നിട്ട് ഈ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചതാണ്. എന്നാൽ ഇപ്പൊ ഒരു 100 റുപ്യ വെച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു, 100 റുപ്യ വെച്ചിട്ട് നിങ്ങൾ താ, ഒരു 1000 ആള് തന്നാൽ എന്റെ പ്രശ്നം തീരും. കാരണം സാറ് ഇപ്പൊ എത്ര പ്രാവശ്യം ഈ കേസുകൾ വന്ന് അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ സാർ അവിടെ എഴുന്നേറ്റ് നിൽക്കും, ഇറങ്ങും, തിരിച്ചു പോരും. സാറിനെ കൊണ്ടാവുന്ന മാതിരി സാർ എന്നെ സഹായിച്ചു. എന്തിനു വേണ്ടി സഹായിച്ചത്? എന്നെ എൻ്റെ മക്കൾക്കും വേണ്ടിയിട്ട്. ഒരു പ്രായപൂർത്തിയായ ഒരു മോളുണ്ട് സാറേ. ഞാൻ ആരെ ഏൽപ്പിച്ചിട്ട് പോകും? എനിക്ക് ജയിലിൽ പോകാൻ താല്പര്യമില്ല സാറേ. ഞാൻ പോകണി എൻ്റെ മക്കളായിട്ട് പോകുള്ളൂ. കാരണം എനിക്ക് 100 റുപ്യ തരാത്ത ആൾക്കാർ, ആ സമൂഹം എൻ്റെ മക്കളെങ്ങനെ നോക്കും? ആ മക്കൾ എവിടെ പോകും? ഞാൻ ആൾക്കാരോട് കെഞ്ചിയത് എന്താണ്? ഞാനായിട്ട് വരുത്തി വെച്ച ഇതല്ല. ഈ വീണ ജോർജ് വരെ എന്നെ മനസ്സിലാക്കിയിട്ട് എന്നെ അറിഞ്ഞിട്ടാണ് അവരെനിക്ക് എന്ത് ചെയ്തത്, ഒരു ലെറ്റർ പേഡിൽ ടൈപ്പ് ചെയ്ത് തന്നത്. എനിക്ക് ഈ കടങ്ങൾ വന്നിരിക്കുന്ന സമയത്ത് മറ്റുള്ളവർ ചെയ്യുന്ന മാതിരി എൻ്റെ സ്ഥലങ്ങളും മറ്റുള്ളവരും വിറ്റ് കാശാക്കിയിട്ട് എനിക്ക് എവിടേക്കെങ്കിലും പോയാൽ പോരായിരുന്നു സാറേ. ഈ 5-6 വർഷം ഞാനിങ്ങനെ പിടിച്ചു നിൽക്കണമായിരുന്ന. ഞാൻ പിടിച്ചു നിന്ന് എന്തിനാണ്? ഇന്നല്ലെങ്കിൽ നാളൊക്കെ ശരിയാവും, കുറേശ്ശെ ആൾക്കാർക്ക് കൊടുക്കാം. പക്ഷെ ഇപ്പൊ എവിടെ വന്ന് സാറിന്റെ കയ്യും വിട്ട്, കയ്യിലുണ്ടായിരുന്നത് അത് സാറിന്റെ പരമാവധി വലിച്ചു നീട്ടാൻ പറ്റുന്ന അത്രയും സാറ് വലിച്ചു നീട്ടി. ഇപ്പൊ എന്തായി, അറസ്റ്റ് വാറണ്ടിലേക്ക് എത്തി. ഇനി സാറിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതെനിക്ക് നന്നായിട്ട് അറിയാം. ഇത് എന്തെങ്കിലും ഒന്ന് കിട്ടണമെങ്കിൽ ഒരു അറസ്റ്റ് വാറണ്ടെങ്കിലും നമുക്ക് ഒഴിവാക്കാം, ബാക്കിയുള്ളവരൊന്ന് പിടിച്ചു നിർത്താം. അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ആൾക്കാരുടെ മുമ്പിൽ ഒരു വീഡിയോ ചെയ്യാത്ത ആളെ മുമ്പിൽ പോയി കയ്യും കാലും പിടിച്ച് ആ മനുഷ്യൻ എൻ്റെ നല്ല മനസ്സ് കണ്ടിട്ട് എൻ്റെ അവസ്ഥ കണ്ടിട്ട് അയാള് അദ്ദേഹത്തിനോട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അദ്ദേഹം ആൾക്കാരോട് എൻ്റെ അവസ്ഥ പറഞ്ഞു. അതിൽ കൂടുതൽ അദ്ദേഹം എന്താ ചെയ്യുക? ഞാൻ ഇനി എന്ത് ചെയ്യും സാറേ?
Different angles. Don't forget to subscribe and support this channel.